ശങ്കരാചാര്യർ ജനിച്ച കേരളത്തിൽ നിന്നും Cutting South വാദഗതികൾ ഉയരുന്നു. ഇങ്ങനെ നാട് മുറിക്കപ്പെട്ടാൽ നമ്മുടെ രാഷ്ട്രസങ്കല്പം തകരുകയല്ലേ? Cutting South എന്ത്, ഇവരുടെ ലക്ഷ്യം എന്ത്? കുറച്ചൊക്കെ കട്ട് ചെയ്ത് നോക്കട്ടെന്നേ. ഈ ഇപ്പൊ കട്ടിങ് സൗത്തൊക്കെ കുറച്ച് നിന്ന മട്ടാ. ഒരു 3 വർഷം 4 വർഷം മുമ്പ് സജീവമായിരുന്നു. അതിൻ്റെ പ്ലാനിങ് കുറേ വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളൊക്കെ പറഞ്ഞു, ഈ കേരളം ഒന്ന് വിശേഷാകട്ടോ, ഭാരതത്തിന്റെ മുഖ്യധാരയിലല്ല കേരളം വരുന്നത്, ഭാരതത്തിന്റെ മുഖ്യധാരയിലല്ല തമിഴ്നാട് വരുന്നത്, ദക്ഷിണ ഭാരതം ഒന്ന് വേറെ തന്നെയാ. എടാ, ദക്ഷിണ ഭാരതം എങ്ങനെയാ വേറെയാവുക? ഈ സിദ്ധാന്തത്തിൽ ഉറച്ചുകൊണ്ടാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം തമിഴ്നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇതൊന്ന് വേറെ തന്നെയാണ്. ഭാരതം ശക്തി പ്രാപിച്ച് എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ലോകത്തിന്റെ നെറുകയിലേക്ക് പോകുന്നത് ഒരിക്കലും അനുവദിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഭാരതത്തിനുള്ളിൽ തന്നെയാണ്. അന്ന് വെട്ടിമുറിച്ചവര്, അതിന് പങ്കുചേർന്നവര്, അതിന് വഴിയൊരുക്കിയവര്, ഇന്നും വെട്ടിമുറിക്കാൻ ആഗ്രഹിക്കുന്നവര്. അങ്ങനെ അവിഹിതമായ രാഷ്ട്രവിരുദ്ധമായ കൂട്ടുകെട്ട് സംഭവിക്കുമ്പോൾ അവര് ഭാരതം ക്ഷയിക്കണമെന്ന് ഇച്ഛിക്കുന്നവരുടെ കോടിക്കണക്കിന് സമ്പത്ത് നേടുമ്പോൾ അതിൻ്റെ കീഴിൽ സിനിമയും സാഹിത്യവും കലയും ഇനി സാംസ്കാരിക പ്രവർത്തകരെന്നുള്ളവരും ഒത്തുചേരുമ്പോൾ വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങൾ അതിനു വേണ്ട വേദിയൊരുക്കുമ്പോൾ Cutting South ആവാം എന്നൊക്കെ തോന്നും. എന്നാൽ ഭാരതം ഉയരുകയാണ്, ഭാരതം ഉണരുകയാണ്. ഇന്ന് തന്നെ, ഇന്നലെ വളരെ സന്തോഷകരമായ വാർത്ത വന്നു. ലോകത്തിലെ ഹരിത വൈദ്യുതി ഉത്പാദനത്തിൽ ഭാരതം 3-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. തൊട്ട് മുമ്പിലുണ്ടായിരുന്ന ജർമ്മനിയെ പിന്നിലാക്കിക്കൊണ്ട് വിൻഡ് എനർജി, സോളാർ എനർജി ഭാരതമാണിപ്പോൾ 3-ാം സ്ഥാനത്ത്. ഭാരതത്തിന് മുമ്പിൽ രണ്ടേ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ, ചൈനയും USA-യും മാത്രം.
ലോകം മുഴുവൻ കോവിഡിന് ശേഷം സാമ്പത്തിക മാന്ദ്യത്തിൽ കഷ്ടപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ലോകത്തിൽ ഏറ്റവും അധികം ഫോറക്സ് നിക്ഷേപമുള്ള രാജ്യമായി ഭാരതം ഉയർന്നിരിക്കുന്നു. ഏറ്റവും ശക്തമായ മിലിറ്ററിയിൽ 3-4 സ്ഥാനങ്ങളിലാണ് ഭാരതം. മൂന്നാം സ്ഥാനത്ത്, നാലാം സ്ഥാനത്ത്. ഹെവി എക്യുപ്മെന്റ്സിന്റെ കയറ്റുമതിയിൽ ഭാരതം കുതിക്കുകയാണ്. ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ആയാലും പർച്ചേസിംഗ് പാരിറ്റി ഇൻഡെക്സ് ആയാലും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലാണ് ഭാരതം ഉയരുന്നത്. ഇങ്ങനെ ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതം അടിവെച്ചുയരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. ഇത് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒട്ടും ഹിതമല്ല. അതുകൊണ്ട് പല പദ്ധതികളും ഉണ്ടാക്കും. Cutting South ഏകദേശം പരാജയപ്പെട്ടു കഴിഞ്ഞു. Cutting South എന്നുള്ള പദ്ധതി വളരെ ശക്തി പ്രാപിച്ചപ്പോഴാണ് കേന്ദ്ര സർക്കാർ തമിഴ്നാടിൻ്റെ പ്രത്യേകമായ സാംസ്കാരിക മഹിമയെക്കുറിച്ചുള്ള, ഉത്തരഭാരതവും തമിഴ്നാടും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വലിയൊരു സമ്മേളനം കാശിയിലും ദില്ലിയിലും വെച്ചത്. അതുണ്ടാക്കിയ തരംഗം കുറച്ചൊന്നുമല്ല. ഇങ്ങനെ പ്രായോഗികങ്ങളായ പദ്ധതികളിലൂടെ ഈ Cutting South തുടങ്ങിയ പരിപാടികൾ താനിരിക്കുന്ന മരക്കൊമ്പിന്റെ മൂലം മുറിക്കുന്ന മൂഢന്റെ അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നതെന്ന് വിവരമുള്ളവർക്ക് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് 2 കൊല്ലം മുമ്പുള്ള ശക്തിയൊന്നും അതിനില്ല. ഇപ്പോ ചില വൈദേശിക ഫണ്ടിങ്ങുകളുടെ തണലിൽ നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങൾ മാത്രമേ അതിലുള്ളൂ, അല്ലാത്ത ആരുമില്ല, അല്ലാത്ത ആരുമില്ല. യാഥാർത്ഥ്യം കൂടുതൽ കൂടുതലായി തിരിച്ചറിയുകയും അറിയിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്.